ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രസംഗിക്കാൻ വേണ്ടി മദീനത്തെ പള്ളിയുടെ മിമ്പറയുടെ മുകളിൽ അങ്ങ് കയറിയപ്പോൾ പുറകിൽ നിന്നൊരു സഹാബി വിളിക്കുകയാണ്, ഇദിൽ യാ അമീറൽ മുഅ്മിനീൻ, ഉമറേ നീതി പാലിച്ചേ പറ്റൂ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രിയപ്പെട്ട സഹോദര, ഞാൻ എന്ത് വിഷയത്തിലാ നീതി പാലിക്കേണ്ടത്? ഇദ്ൽ യാ അമീറൽ മുഅ്മിനീൻ, അമീറൽ മുഅ്മിനീൻ നിങ്ങൾ നീതി പാലിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ എന്ത് വിഷയത്തിലാ നീതി പാലിക്കേണ്ടത്? അപ്പോഴാണ് പറയുന്നത്, അമീറൽ മുഅ്മിനീൻ, നിങ്ങൾ ഈ പ്രസംഗിക്കാൻ വേണ്ടി മെമ്പറുടെ മുകളിൽ കയറുമ്പോൾ ഒരു വലിയ കുപ്പായം ധരിച്ചിട്ടുണ്ടല്ലോ, ഒന്നാം നമ്പർ ഒരു ജുബ്ബ, അതിന്റെ പീസ് മനോഹരമായൊരു ഷർട്ട് എടുത്തിട്ടാണ് നിങ്ങൾ കുപ്പായം തുന്നിയിരിക്കുന്നത്. ഇന്നലെ ഇവിടെ യുദ്ധക്കളത്തിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് കിട്ടിയ ഗനീമത്ത് സ്വത്തെന്ന് പറയുന്ന യുദ്ധത്തിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്ന സ്വത്ത്, അത് മുസ്ലിങ്ങൾക്ക് അനുവദനീയ. ആ സ്വത്തുക്കൾ വിതരണം ഇവിടെ ചെയ്തിരുന്നു. ഈ നിങ്ങളിട്ട ഷർട്ട്, ആ ഷർട്ട് അതിന്റെ ഒരു പീസ് എനിക്കും കിട്ടി. ഞാനത് കൊണ്ടുപോയി തയ്യൽ കടക്കാരന്റെ ടൈലറുടെ അടുത്ത് കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞത്, ഇത് കുപ്പായ അടിക്കാൻ തികയില്ല, ഒരു പകുതി കുപ്പായം വേണമെങ്കിൽ ഒരു ജാക്കറ്റ് പോലെ ഒന്ന് അടിച്ചു തരാം, ഇങ്ങോട്ട് ഇറങ്ങില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ ഭരണാധികാരിയാണ്, നിങ്ങൾ ഇതാ മുട്ടിന്റെ കീപ്പിട്ട് ഇറങ്ങുന്ന ഒരു കുപ്പായം ധരിച്ചിട്ട് ആ പ്രസംഗപീഠത്തിൽ നിൽക്കുന്നത്. ഞങ്ങൾക്കെല്ലാം പകുതിയുള്ള ഷർട്ട് പീസ് തന്നിട്ട് നിങ്ങളൊരു ഫുൾ ഷർട്ട് ധരിക്കുന്നത് അഴിമതിയല്ലേ അമീറുൽ മോമിനീൻ? അതുകൊണ്ട് നിങ്ങൾ നീതി പാലിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു ചിരിച്ചു. തന്റെ മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമറിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞു കൊടുക്കുക. ആരാ മറുപടി പറയുന്നത്? വാപ്പാക്ക് വേണ്ടി മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഭവ്യതയോടെ നിന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹാബി, അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചര, എന്റെ പിതാവ് അഴിമതി നടത്തിയതല്ല, കറപ്ഷൻ ചെയ്തതല്ല. ഇന്നലെ ഇവിടെ യുദ്ധക്കളത്തിൽ നിന്ന് ഗനീമത്ത് സ്വത്തുക്കൾ വിതരണം ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കിട്ടിയതുപോലെ ഒരു ഷർട്ട് പീസ് എനിക്കും കിട്ടിയിരുന്നു, എന്റെ പിതാവിനും കിട്ടി. എന്റെ പിതാവ് തയ്യൽ കടക്കാരന്റെ കയ്യിൽ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തപ്പോ ടൈലർ പറഞ്ഞത്, ഇത് ഫുൾ ഷർട്ട് അടിക്കാൻ പറ്റൂല, എന്റെ പിതാവിന് വേറെ ഷർട്ടില്ല, മദീന ഭരിക്കുന്ന രാജാവിന് ഷർട്ടില്ല, മദീന ഒരു ചീഫ് ജസ്റ്റിസിനിടാൻ ഷർട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കണം, നമ്മുടെ നാട്ടിലെ ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിമാർക്ക് വരെ പെൻഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നു നമ്മുടെ കോടതി. അത് തെറ്റാന്നല്ല ഞാൻ പറയുന്നത്, അത്ര പെൻഷൻ വരെ വർദ്ധിപ്പിക്കാൻ വേണ്ടി പോകുക. നമ്മുടെ നാട്ടിലെ ഹൈക്കോടതി ജഡ്ജിമാർക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാ ഉള്ളത്? റെഡ് ലൈറ്റ് കറങ്ങുന്ന കാറുണ്ട്, അവർക്ക് ഡ്രൈവറുണ്ട്, പ്യൂണുണ്ട്, ലക്ഷത്തിന്റെ മുകളിൽ ശമ്പളമുണ്ട്, അങ്ങനെ ഒരുപാട് അലവൻസ് ഉണ്ട്, ടി ഉണ്ട്, അവർക്ക് സർവന്റ് ഉണ്ട്, അവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, അവർക്കുണ്ട്. അതൊക്കെ വേണം, നല്ലത് തന്നെ. പക്ഷേ മദീനയിലെ രാജാവായ ഉമർ ഫാറൂഖിന് no protection, no salary, no car, no servant, ഒന്നുമില്ല. ആ ഉമർ ഫാറൂഖിന് ഇടാൻ ഷർട്ടില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറയാണ്, സഹോദര, എനിക്ക് കിട്ടിയ ഷർട്ട് പീസ് ഞാൻ എന്റെ വാപ്പാക്ക് കൊടുത്തു. ഈ രണ്ട് ഷർട്ട് പീസും കൊണ്ടുപോയിട്ട് വാപ്പത്ത ടൈലറുടെ അടുത്ത് കൊടുത്തിട്ട് ഒരു ഫുൾ ഷർട്ട് അടിച്ചതാണ്.
ആ സഹാബി കണ്ണു നനഞ്ഞുപോയി. ഫരീഖു ബൈന ഹഖിൻ വബാതിലിൻ ഖഹ്റൻ ഖഹ്റ ഉമർ വലി ഫാറൂഖുല്ലാ അലൈഹി സലാം. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്ന് ആ സ്വഹാബി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാണ്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ എന്റെ ചോദ്യത്തിൽ സന്തോഷിച്ചിരിക്കുകയാണ്. നാളെ അള്ളാന്റെ കോടതിയിൽ ചെന്ന് വിചാരണ ചെയ്യുന്ന സമയത്ത് നാല് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ ഒരു മുസ്ലിയാർ, ഒരു തങ്ങളും ഒരു ഖാദിയനും ഒരു ഭരണാധികാരിയും എവനും കാലെടുത്തു വെക്കാനുള്ള സമ്മതിക്കില്ല. ഏതാണ് നാല് കാര്യം? ഒന്ന്, ആയുസ് എവിടെ എവിടെ ചെലവഴിച്ചോടോ. രണ്ട്, യുവത്വം എവിടെ ചെലവഴിച്ചോടോ. മൂന്നാമത്തെ ചോദ്യം, പണം എവിടെ നിന്നുണ്ടാക്കി. നാലാമത്തെ ചോദ്യം, ആ പണം എവിടെ ചെലവഴിച്ചു. ഈ നാല് കാര്യത്തിന് കണക്ക് കൊടുക്കേണ്ട കോടതിയിൽ ഉമറിനൊരു തെറ്റ് പറ്റിയാൽ അത് ചൂണ്ടിക്കാണിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ. അതുകൊണ്ട് പടച്ചവന് ഇതുപോലത്തെ ആളുകൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ എന്ന് മദീനയുടെ മിമ്പറയുടെ മുകളിൽ നിന്നുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു പോയിട്ടുണ്ട്. ടു ജി സ്പെക്ട്രം എന്ന് പറയുന്ന അഴിമതിയിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപ അഴിമതി നടത്തിയ മന്ത്രി പുങ്കവന്മാര് ജയിലിൽ വി ഐ പികളായി സുഖവാസം അനുഷ്ഠിക്കുന്ന രാജ്യത്താണ് പാവപ്പെട്ട ദരിദ്രനാരായണന്മാരായ ഒരു ദിവസം ഇരുപത്തിരണ്ട് രൂപ വരുമാനമുണ്ടെങ്കിൽ മിസ്റ്റർ നരേന്ദ്രമോദി സാറ് പറയുന്നത് അവൻ ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിലാണ് മക്കളെ. ഇരുപത്തിരണ്ട് രൂപ വരുമാനമുള്ളവനൊക്കെ മേലെ ഘടകത്തിലാന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എന്ത് കണക്കാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുമ്പോ ആ പട്ടാമ്പി അവിടെ ഭാഗത്ത് വെച്ച് ഒരു ചായ കുടിച്ചു. എന്താ ചായയുടെ വില ചോദിച്ചു. ഉസ്താദായതുകൊണ്ട് പത്ത് തന്നാ മതി, പന്ത്രണ്ടാ വാങ്ങിക്കണം, രണ്ട് രൂപ ഡിസ്കൗണ്ട് കിട്ടും. അൽഹംദുലില്ലാ, കിട്ടിയത് ലാഭം. മനസ്സറിഞ്ഞു തരുന്നതല്ലേ. പന്ത്രണ്ട് രൂപയാ ഒരു ചായക്ക് നമ്മുടെ നാട്ടില് ലോക്കല്. ഇരുപത്തഞ്ചും നൂറും മേടിക്കുന്നുണ്ട്. ഞാനൊരു ദിവസം എറണാകുളത്ത് അങ്ങ് യാത്ര ചെയ്യുക, തിരുവനന്തപുരത്തേക്ക് പോവുക, കോടതിയിൽ ഓടി പോവുക, ഒരു ചായ കുടിക്കണം എന്ന് തോന്നി. അവിടെ ഇവിടെയൊന്നും വണ്ടി പാർക്കിന് പറ്റുന്ന സ്ഥലമല്ല, ചായ തട്ടുകടയൊക്കെ ഉണ്ട്, പക്ഷെ വണ്ടി നിർത്താൻ കൊള്ളില്ല. വല്ല പോലീസും വന്ന് ചാർജ് ചെയ്തു, അല്ലെങ്കിൽ ഗവൺമെന്റ് വണ്ടി ദുരുപയോഗം ചെയ്തു പറഞ്ഞിട്ട് പിറ്റേ ദിവസം അതിൽ വാർത്താ ചാനലിലൊക്കെ വരും. അപ്പൊ അപ്പുറത്തൊരു വലിയൊരു ഹോട്ടലുണ്ട്, അങ്ങ് കയറ്റി വണ്ടി നിർത്താലോ സുഖമായിട്ട് കയറി ഒരു ചായ കുടിച്ചു, ഞാനും ഡ്രൈവറും. ബില്ല് വന്നു, സർവന്റ് സാർ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. ഒരു പ്രാവശ്യം നോക്കിയല്ലോ, അനസ്തേഷ്യ വേണ്ട, ബോധം കെട്ടു വീഴാൻ. രണ്ട് ചായ കുടിച്ചതിന് മുന്നൂറ് രൂപയാ ചാർജ്, കുറച്ചേ ഉള്ളൂ.
നൂറ്റമ്പത് രൂപ ഒരു കാലിച്ചായ. ഇവിടെ നിന്ന് തന്നെ സാധാ ലോക്കൽ പാലും ലോക്കൽ വെള്ളവും ലോക്കൽ പഞ്ചസാരയും, വേറൊരു ചുക്കും ചുണ്ണാമ്പുമില്ല. പിന്നെ എന്തിനാ ഈ ചാർജ്? കൊണ്ടെന്ന് വെച്ചവൻ നല്ല പട്ടിയും കുപ്പായും തൊപ്പിയും സൂട്ടും ഒക്കെ ധരിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ അടുത്ത് നിന്നാണ് സർവീസ് ചാർജ്. മറ്റേ ചാർജ്, വാറ്റ്, ചൂട്ട്, കേട്ട് എല്ലാം എഴുതി ചേർത്തിരിക്കുക അതിന്റെ പുറത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ചായ കുടിച്ചാൽ പന്ത്രണ്ട് രൂപയ്ക്ക് ബില്ലടയ്ക്കുന്ന നമ്മുടെ നാട്ടില് ഇരുപത്തിരണ്ട് രൂപ വരുമാനമുള്ളവൻ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലാണെന്ന് മിസ്റ്റർ സാറ് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം ഇവിടെ കൊണ്ടുവരണം. ഇസ്ലാം മതമാണ് പ്രാക്ടിക്കൽ മതമെന്ന് ഗാന്ധിജി പോലും സമ്മതിക്കുന്നത് ഇതാണ്. ഇസ്ലാം കേവലം ഒരു, ചില ആളുകൾ പറയാറുണ്ട് അത് ഞങ്ങളുടെ നമ്മുടെ വായടക്കണ പണിയാണ്, അത് നിർത്തണം. ആ പറയുന്നവന്റെ വായ ആദ്യം സീല് വെക്കിപ്പിക്കണം. എന്താണെന്നറിയോ? ഇസ്ലാമിൽ രാഷ്ട്രീയമല്ല. ഏ പിന്നെ രാഷ്ട്രീയം പേരുടെ പോക്കറ്റില്ല. ഇസ്ലാമിൽ രാഷ്ട്രീയല്ലേ? ഇസ്ലാമിലെ രാഷ്ട്രീയം ഉള്ളൂ. ഇസ്ലാമിന്ന് കട്ടുണ്ടോ ഏതാ മറ്റുള്ളവർ രാഷ്ട്രീയം. പക്ഷെ ഒരു രാഷ്ട്രീയം ഇസ്ലാമിലില്ല, തറ രാഷ്ട്രീയം ഇസ്ലാമിലില്ല. ഗീബത്ത്, ഫസാദ്, നമീമത്ത്, കൊലപാതകം, കുത്തിന് കുത്ത്, തല്ലിന് തല്ല്, വെട്ടിന് വെട്ട്, അപ്പണി ഇസ്ലാമിലില്ല. ഇസ്ലാമിലാണ് ഒറിജിനൽ പൊളിറ്റിക്സ് ഉള്ളത്. ഇസ്ലാമിന്റെ രാഷ്ട്രീയമാണ്, ഇസ്ലാമിന്റെ രാഷ്ട്രബോധമാണ് യഥാർത്ഥ രാഷ്ട്രബോധം. ഇസ്ലാമാണ് രാഷ്ട്രീയം ലോകത്ത് പഠിപ്പിച്ച മതം. ഇസ്ലാമാണ് ഭരണം ലോകത്ത് പഠിപ്പിക്കുന്ന മതം. അങ്ങനത്തെ മതത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു ഇസ്ലാമിൽ രാഷ്ട്രീയമല്ല, ഇസ്ലാം മതം രാഷ്ട്രീയത്തിൽ ഇടപെടരുത്. ഈ രാഷ്ട്രീയത്തിന്റെ കഥയെല്ലാം പറയണത്. മതം രാഷ്ട്രീയത്തിൽ ഇടപെടരുത് എന്ന് പറയുന്ന ആളുകൾക്ക് ഇസ്ലാമിനെ പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പ് അറിയാത്തത് കൊണ്ട് പറയാം. ഇസ്ലാമില് രാഷ്ട്രീയവും എല്ലാ കാര്യവും ചർച്ച ചെയ്ത ഒരു സമ്പൂർണ്ണ മതമാണ് ഇസ്ലാം. അതിൽ ഒരു കാര്യം പുറത്തു പോയിട്ടില്ല. എല്ലാ കാര്യവും ഇസ്ലാമിൽ ചർച്ച ചെയ്ത് വെച്ചിട്ടുണ്ട്. ശാസ്ത്രം, രാഷ്ട്രീയം, അതുപോലെ തന്നെ സാഹിത്യം, അതുപോലെ തന്നെ മതം, അതുപോലെ തന്നെ ലോകത്ത് എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഇസ്ലാമിൽ ചർച്ച ചെയ്ത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബ് റസൂലുള്ളാഹി തങ്ങളിലൂടെ അല്ലാഹു തആല പൂർത്തീകരിച്ച് തന്ന മതമാണ്. ഒരു സമ്പൂർണ്ണ മതത്തിന്റെ വക്താക്കളാണ് നമ്മൾ. നമ്മൾ അപൂർണ്ണ മതമല്ല. എല്ലാത്തിലും ഇസ്ലാമിനെ പറ്റി പറഞ്ഞ വസ്ത്രധാരണം ഇസ്ലാമിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആണുങ്ങൾക്ക് എങ്ങനെയെങ്കിലും വസ്ത്രം ധരിക്കാം, പെണ്ണുങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ എല്ലാ വാതിൽ വന്നാലും പെണ്ണുങ്ങൾക്ക് ചീത്ത. അവരും ഔറത്ത് മറക്കണില്ല, അവർ വള്ളം പുറത്തി അടിച്ച് നടക്കുകയാണ്, അവർ വേണ്ടുന്ന രൂപത്തിൽ വസ്ത്രം അതല്ല. ഇപ്പോ അൽഹംദുലില്ലാ ഫാഷന് വേണ്ടിയാണെങ്കിലും നമ്മുടെ പെണ്ണുങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ഒമ്പതും പർദ്ദയാണ്. പണ്ടൊക്കെ മലപ്പുറത്തും എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ വാഴ്ന്നു തുടങ്ങുന്ന കാലത്തും മലപ്പുറത്തും എല്ലായിടത്തും വ്യാപകമായ പർദ്ദയില്ല. ഞങ്ങളുടെ നാട്ടിൽ തീരെയില്ല. ഞാൻ ആദ്യമായി കല്യാണം കഴിച്ച് എൻ്റെ നാട്ടിലേക്ക് എൻ്റെ ഭാര്യയെ പർദ്ദട്ട് കൊണ്ടുപോയപ്പോൾ കുറേ ആൾക്കാർ വന്നു, എന്നെ കാണാനില്ല, എൻ്റെ ഭാര്യനെ കാണാനില്ല. എന്ത് സാധന, ഒരു സാധനം വന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഒരു കറുത്തത്.
ഉസ്താദ് എന്തോ ഒരു സാധനത്തിന് കൊടുത്തിട്ടുണ്ട്, കാണാൻ വേണ്ടി, പർദ്ദ കാണാൻ വേണ്ടി വന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അടുത്ത കാലം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കഥ ഞാൻ പറയുന്നത്. സുഹൃത്തുക്കളെ, അവിടുന്നൊക്കെ മാറി. ഇപ്പൊ നമ്മൾ വായത് പറഞ്ഞിട്ടോ പറയാതെ എന്ന് എനിക്കറിയില്ല, എല്ലാ പെണ്ണുങ്ങളും പർദ്ദയിലേക്ക് നീങ്ങി. ഇപ്പൊ വലിയ കുഴപ്പമില്ല. പർദ്ദയിൽ ചില വീക്ക്നെസ്സും പോരായ്മകളൊക്കെ ഉണ്ട്. ടൈറ്റ് കൂടിയ പർദ്ദ ധരിക്കാൻ പാടില്ല. അവയവങ്ങൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആകർഷിപ്പിക്കുന്ന പർദ്ദ ധരിക്കാൻ പാടില്ല. അതൊക്കെ ഉണ്ട്. പർദ്ദയിൽ ചില പോരായ്മകളും വീക്ക്നെസ്സുകളൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്ക് ഇപ്പൊ ഞാൻ പോകില്ല. പക്ഷേ ദുരന്തം പുരുഷന്മാരുടെ പക്ഷത്താണ്. പറയുമ്പോ ഒന്നും തോന്നണ്ട, തോന്നിയാലോ എനിക്കൊന്നുമില്ല, പച്ചയായിട്ട് പറയാം. എങ്കിലും ഞാൻ പറയാം, ചെറുപ്പക്കാരെ, ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഇടയിൽ പാൻറ് നല്ലതന്നെ. ഇസ്ലാമിൽ പാൻറ് ധരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പാൻറ്റും ധരിക്കുക, സൂട്ടും ധരിക്കുക, കോട്ടും ധരിക്കുക, പൈജാമയും ധരിക്കുക, തുണി എടുക്കുക, കന്തൂറിയും ധരിക്കുക, എന്ത് വസ്ത്രം എങ്ങനെയാ ധരിക്കുക. പക്ഷേ ലാ യുഹ്കിയൽ ലൗൻ, തൊലിയുടെ നിറത്തെ വ്യാഖ്യാനിക്കാത്ത വസ്ത്രമായിരിക്കണം. ടൈറ്റ് കൂടുതലില്ലാത്ത വസ്ത്രം ധരിക്കണം. ഔറത്ത് മറക്കുന്നതായിരിക്കണം. ഇതാണ് ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളൂ. കളർ ഏതും ആവണോണ്ട് കുഴപ്പമില്ല. പക്ഷേ കളറിൽ വെച്ച് ഏറ്റവും നല്ല കളറ് വെള്ള വസ്ത്രമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അത് ചില രാഷ്ട്രീയക്കാർ ഫോളോ ചെയ്തത് മാത്രമുള്ളൂ. റസൂലുള്ളാഹി പറഞ്ഞത് വസ്ത്രങ്ങളുടെ രാജാവ് വെള്ളയാണ്, അതുകൊണ്ട് നിങ്ങൾ വെള്ള വസ്ത്രം ധരിച്ചോളൂ. ഇപ്പൊ ലോകത്തുള്ള എല്ലാ വി ഐ പികളും വെള്ളയാ ധരിക്കുന്നത് കേട്ടോ. ലോകത്തെ വി വി ഐ പികളൊക്കെ വെള്ളയിലേക്ക് പോകുക. റസൂലുള്ളാഹിയാണ് ഈ സമുദായത്തിന് പറഞ്ഞത് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കും. പക്ഷെ നമ്മൾ കള്ളിയും മുള്ളിയും കിള്ളിയൊക്കെ ആയിട്ട് കയറിയെന്ന് റസൂലുള്ളാഹിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോ ഞാൻ പറഞ്ഞത് ഒരു ഇരുപത്തിരണ്ട് പതിനെട്ടിന്റെ ഇരുപത്തിരണ്ട് വയസ്സിന്റെ കുട്ടികളുടെ പാന്റ് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? You stand up എന്ന് ഒരുത്തനെ വിളിച്ചൊന്ന് നിൽക്കാൻ വേണ്ടി പറഞ്ഞു നോക്കാം. അവന്റെ പാന്റ് ഈ രണ്ട് സാധനത്തിന്റെ ചോട്ടിലാണ് കിടക്കുന്നുണ്ട്. അറബിയിൽ ഇതിനെ അല്യത്തൈനി എന്നാ പറയാം, മലയാളത്തിൽ പറയണത് ഞാൻ പറയണില്ല, കുറച്ച് സ്റ്റാൻഡേർഡ് കുറഞ്ഞ വാചകമായതുകൊണ്ട് പറയണില്ല. ഇതിന്റെ ചോട്ടിൽ ഈ രണ്ട് ഹമ്പിന്റെ ചോട്ടിൽ ഇറങ്ങിക്കിടക്കുക. മുന്നിലുള്ള ഈ ഒരു വടിയുടെ തടസ്സമില്ലെങ്കിൽ സാധനം വിടും, കീപ്പിട്ട് പോയതല്ലേ. നോക്കൂ നിങ്ങൾ, എന്തൊരു ദുരന്തമാണിത്. ഈ അടുത്ത ദിവസം ഒരു സയ്യിദിന്റെ മകളുടെ കല്യാണത്തിന് ഞങ്ങളൊക്കെ പോയി. പാണക്കാട് അറിയപ്പെട്ടൊരു സയ്യിദാണ് ആ കല്യാണത്തിന് നിക്കാഹ് ചെയ്തു കൊടുക്കുന്നത്. വേറൊരു സയ്യിദാണ് പുതിയാപ്പള വരുന്നത് കാത്ത് ഞങ്ങൾ ആലിമ്യങ്ങളും പണ്ഡിതന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ ഇരിക്കുന്നു. അപ്പോഴാണ് പുതിയാപ്പള സയ്യിദ് വരുന്നത്. പാന്റ് ഇവിടെയാ കിടക്കുന്നത്. ഈ തങ്ങള് വന്നിട്ട് ഇനി മറ്റേ തങ്ങളെന്താ, തങ്ങൾ തെറ്റ് ചെയ്ത തെറ്റ് തെറ്റില്ലാതൊന്നാവില്ല. തങ്ങൾക്ക് അവകാശമുണ്ട്, തങ്ങൾക്ക് സ്ഥാനമുണ്ട്, തങ്ങൾക്ക് ദറജുണ്ട്, തങ്ങൾക്ക് പവറുണ്ട്. പക്ഷേ ശരീരത്തിൽ തങ്ങൾ തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ആര് തെറ്റ് ചെയ്താലും അത് പറയാനുള്ള ആർജവവും ഊർജവും പണ്ഡിതന്മാർക്കുണ്ടാവണം. അപ്പോഴാണ് ദീന് നേരെയാവുള്ളൂ.
ഇതിൻ്റെ ചോട്ടിലാ പാൻറ് കിടക്കുന്നത്. ദുആയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആ തങ്ങളുട്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും ബാറക്കല്ലാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, തങ്ങളെ പറയുമ്പോൾ ഒന്നും തോന്നരുത്, തോന്നിയാലും ആഖിറത്തിലേക്ക് വെക്കണ്ട, ദുനിയാവിൽ തന്നെ തിരിച്ചു പറയണം. നിങ്ങളിട്ട ഈ പാൻറ് ശരിയല്ല, നിങ്ങൾ ഇസ്ലാമിന്റെ വേഷം ധരിക്കേണ്ട ആളാണ്. പൊക്കളിന്റെ താഴ്ഭാഗത്ത് വസ്ത്രമിറങ്ങിക്കിടക്കുന്നത് ഹറാമാണ്. ശറഇൽ ഷാഫി മദ്ഹബിൽ ഔറത്ത് പറഞ്ഞത് ഇൻക്ലൂഡിംഗ് മുട്ടുപൊക്കളാണ്. മുട്ടും പൊക്കളും മറയുന്ന വസ്ത്രം കൊണ്ട് ധരിക്കണം, അത് ഒറ്റ വസ്ത്രം കൊണ്ട് ഇത് മറക്കും വേണം. ഇനി പാൻറ് മറക്കാത്തത് ഷർട്ട് മറച്ചോളൂ പറഞ്ഞിട്ട് ഇത് നീട്ടി അടിച്ചിട്ട് മറ്റത് കുറച്ചിട്ട് കാര്യമല്ല. പാൻറ് തന്നെ കയറി കിടക്കണം കേട്ടോ. ഞെരിയാണിയുടെ മുകളിലും പൊക്കളിന്റെ മുകളിലും കിടക്കണ പാൻറ് വേണം. അല്ലാത്ത പാൻറ് ഇട്ട് നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങളുടെ നിസ്കാരം ബാത്തിലാണ്. ഏത് തങ്ങളായിട്ടും മൂല്യരായിട്ടും കാര്യമില്ല, സിസ്റ്റം പാലിച്ചേ പറ്റുള്ളൂ. നമ്മുടെ കുട്ടികളത് പാലിക്കണം ചെറുപ്പക്കാര്. ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പല കുട്ടികളും നാളെ ഞാൻ പള്ളിയിൽ ഇങ്ങനെ നിസ്കരിച്ചിറങ്ങുമ്പോൾ കുറച്ച് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നിടത്ത് വാങ്ങിട്ടപ്പോൾ ഓടി വന്നിട്ട് ഒന്നുകൊടുത്ത് നിസ്കരിക്കാൻ കയറി. അതിൽ രണ്ട് മൂന്ന് കുട്ടികൾ വേറൊരു സാധനം ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. പാൻറ്റും അല്ല ട്രൗസറും അല്ല, ട്രൗസറും അല്ല പാൻറ്റും അല്ലാത്തൊരു സാധനം. മേപ്പെട്ട് വലിക്കുമ്പോൾ കയറുന്നുണ്ട്, കീപ്പിട്ട് വലിക്കുമ്പോൾ ഇറങ്ങണുണ്ട്. ചിലപ്പോ മുട്ട് മറയുന്നുണ്ട്, ചിലപ്പോ മുട്ട് മറയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്തൊരു സാധനം. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ ഇതിന്റെ പേരെന്താ ചോദിച്ചു. എന്താ ഉസ്താദ്? അല്ല, ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, പുതിയൊരു സാധനം. ഇതെന്താ ഈ സാധനം ചോദിച്ചു. ബർമൂഡ. ഓഹോ, അൽഹംദുലില്ലാ. പണ്ട് ഏതോ ഒരു ഇംഗ്ലീഷുകാരൻ അവന്റെ പാന്റ് കീറിയപ്പോ കീറിയടുത്ത് വെച്ച് മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി കളയാൻ പറ്റില്ലല്ലോ ട്രൗസർ ഇട്ടതാ. നമ്മുടെ നാട്ടിൽ ഏതോ കുട്ടികൾ അത് കണ്ട് അത് ഫാഷനാക്കി. നമ്മൾ അങ്ങനെയല്ലോ പല ഫാഷനും കൂടെ അനുഗമിക്കുന്നത്, അനുകരിക്കുന്നത് എങ്ങനെ? ഈ വൃത്തികേട് ഇംഗ്ലീഷുകാർ കാണിക്കുമ്പോഴേ നമ്മൾ അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യും.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്.